പഠിച്ചവർ ചില കാര്യങ്ങളൊക്കെ പറയും, അത് കേട്ട് തുള്ളാനോ ചില ആളുകൾ. പക്ഷെ ഈ പഠിച്ചവരൊക്കെ എവിടെ പോയി പഠിച്ചെന്ന് ചോദിച്ചാൽ ഞങ്ങളാരും ഈ നാട്ടുകാരേ അല്ല. പഠിച്ചവർ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ വേണ്ടേ ഇവിടെ പുറത്ത് വന്നിട്ടുണ്ട്. അത് പുറത്തെടുത്ത ദേ ഇത്രയ്ക്ക് കാണും.
അഴിമതിയെക്കുറിച്ച് രാജ്യത്താകെ പഠനം നടത്തിയപ്പോൾ രാജ്യത്തിന്റെ അനുഭവം വെച്ചുകൊണ്ട് പഠിച്ചവർ പറഞ്ഞത് കേരളത്തിലാണ് ഏറ്റവും അഴിമതി കുറവ്.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ആരും പോകരുത്. അഴിമതിയില്ലാത്ത നാടിനെക്കുറിച്ച് ഇനിയും പറയാനുണ്ട്. അഴിമതിയില്ലാത്ത സ്വപ്നസുന്ദരമായ ഒരു നാട്, അതാണ് നമ്മുടെ മുഖ്യമന്ത്രി രാപകലില്ലാതെ കുത്തിയിരുന്ന് സ്വപ്നം കാണുന്നത്. മുഖ്യമന്ത്രിക്കോ അഴിമതി എന്ന് കേൾക്കുന്നതേ അരിശമാണ്. എന്തോന്നാ? ഓ, അങ്ങനെ കേൾക്കുന്നതിലല്ലേ പ്രശ്നമുള്ളൂ, അഴിമതി കാണിക്കുന്നതിന് മുഖ്യമന്ത്രിക്ക് പ്രശ്നമില്ലല്ലോ എന്ന്. ഇതൊക്കെ ആയിരിക്കും ഇനി നാട്ടുകാർ ചിലരൊക്കെ ചോദിക്കാൻ പോകുന്നത്.
പൂർണ്ണമായി സന്തോഷിക്കാൻ പറ്റുമോ? പൂർണ്ണമായി സന്തോഷിക്കണമെങ്കിൽ അഴിമതി തീരെയില്ലാത്ത സംസ്ഥാനമായി മാറണം.
അത് കലക്കി. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയായിരിക്കട്ടെ.
അതിനായി എല്ലാ മാന്യ മഹാജനങ്ങളോടും സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു എന്ന് കേരള മുഖ്യമന്ത്രി വലിയൊരു ഒപ്പ്.
അതെ, വ്യക്തമായിട്ട് പ്ലാൻ എന്താണെന്ന് പറഞ്ഞിട്ട് പോയാ മതി.
ശേ, അത് വേണ്ട, അങ്ങനെ മുഖ്യനെ ആരും കൊച്ചാക്കാൻ നോക്കണ്ട. വ്യക്തമായ പ്ലാൻ ഉണ്ടാക്കിയിട്ടേ അഴിമതിയെക്കുറിച്ച് സഖാവ് സംസാരിക്കൂ. അതാ ശീലം. ഈ അഴിമതിയില്ലാത്ത കേരളത്തിന് വേണ്ടി തോളോട് തോൾ ചേർന്ന് അധ്വാനിക്കാൻ ഞങ്ങളെല്ലാവരും തയ്യാറാണ്. ഇനി ബാക്കി കൂടി കേട്ടി നോക്കിയാലോ? എന്നതാ ഉദ്ദേശിച്ചതെന്ന് ഒന്നറിയാമല്ലോ. പിന്നെ ആരും മറക്കരുത്, എല്ലാവരും പേനയും പേപ്പറും ഒക്കെ ഒന്ന് എടുത്തു വെച്ചു. കാര്യം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി വെക്കണം, പഠിക്കാനുള്ളതാണ്.
അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം എന്ന പദവിയല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. അഴിമതി തീരെയില്ലാത്ത സംസ്ഥാനമായി മാറുക. എല്ലാ തലങ്ങളിലും ആ അന്തരീക്ഷം ഉണ്ടാക്കാനാവണം.
നമ്മുടെ നാടിന്റെ വികസനത്തിനാണല്ലോ എന്ന് ഓർക്കുമ്പോ ഒരാശ്വാസം.
ഇതാണ് നമ്മുടെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടേതായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സ്വീകരിക്കേണ്ട നിലപാട്.
പൊന്നോ,
കേട്ടല്ലോ മുഖ്യമന്ത്രി പറഞ്ഞത്, എല്ലാ തലങ്ങളിലും അതുണ്ടാകണം എന്നാണ്. എല്ലാ തലങ്ങളിലും എന്നതിൽ മുഖ്യമന്ത്രിയെയും ബന്ധുക്കളെയും ജസ്റ്റ് ഒന്ന് ഒഴിവാക്കി നിർത്തിയിട്ടുണ്ട്. ആരും ചോദ്യം ചെയ്യാൻ വരരുത് കേട്ടോ. പിന്നെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ എപ്പോഴും സഖാവിന് വലിയ താല്പര്യമാണ്. കണ്ടില്ലേ, ജനങ്ങൾക്ക് വേണ്ടി ഒരു ക്യാമറ വെച്ചു.
മുഴുവൻ അഴിമതി രേഖകളും ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനും പ്രതിപക്ഷ നേതാവ് VD സതീശനും ഞങ്ങൾ ഉന്നയിച്ച ഒരു കാര്യത്തിനും മുഖ്യമന്ത്രി മറുപടി പറഞ്ഞിട്ടില്ല.
പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അതോ
ഇതാ കുഴപ്പം, ഒരു കാര്യം പറയുന്നതിന് മുമ്പ് മറുപടി വന്നു. ഇനി ഒരു കാര്യം നിങ്ങളൊക്കെ മനസ്സിലാക്കണം. കൊള്ള അത് അഴിമതിയുടെ പരിധിയിൽ വരില്ല. കള്ളക്കടത്ത് അത് അഴിമതിയുടെ പരിധിയിൽ വരികേയില്ല. സ്വർണ്ണക്കടത്തോ അഴിമതിയേ അല്ല. പക്ഷെ അത് പുറത്ത് പറഞ്ഞ കേസാവും. അതുകൊണ്ട് സ്വകാര്യ പ്രശ്നങ്ങൾ, വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഇതിലേക്ക് വലിച്ചിഴക്കരുത്. പിന്നെ അത്തരത്തിലുള്ളതൊക്കെ വേറൊരു ഗണത്തിൽ വരുന്നതാണ്. അതിനെക്കുറിച്ച് മുഖ്യമന്ത്രി തന്നെ എന്നെ വ്യക്തമാക്കുന്നുണ്ട്.
പൊതുവിലുള്ളതല്ല, ഒറ്റപ്പെട്ടതാണ്.
പിന്നല്ലാതെ അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്നേ. ഒറ്റപ്പെട്ട സംഭവങ്ങൾ അഴിമതിയുടെ പരിധിയിലൊന്നും വരത്തില്ല.
ഒറ്റപ്പെട്ടതാണെന്ന് പറഞ്ഞ് അവഗണിക്കാൻ കഴിയുന്നല്ല. ആ തരത്തിലുള്ള ഇടപെടൽ അഴിമതി പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള ഇടപെടൽ ആവശ്യമാണ്.
കുറച്ച് മീനാ തണ്ടമ്മച്ചി വരാല് കൊടംപുളിയിട്ട് വെച്ചാ മതി, കലക്കും.
കേട്ടല്ലോ, ഇതൊന്നും ഒറ്റപ്പെട്ടതെന്ന് കരുതി അവഗണിക്കരുത് എന്നാണ്. എന്തായാലും പറയുന്ന ആള് കൊള്ളാം, ശരിക്കും കേട്ടോണ്ടിരിക്കാൻ തോന്നുന്നു. സമയമില്ലാത്തതുകൊണ്ടാ കേട്ടോ. ഇപ്പോ തള്ളിനൊന്നും പഴയ മാർക്കറ്റില്ല.
ഏതാനും ചിലരാണ് ഇത്തരത്തിൽ മാറുന്നത്.
ഉവ്വ്, നാട്ടുകാർക്കേ കാര്യങ്ങൾ ഏറെക്കുറെയൊക്കെ മനസ്സിലായിട്ടുണ്ട് ഇല്ലേ? എല്ലാവരുടെയും ചിരി കാണുമ്പോൾ അറിയാം എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. എല്ലാവർക്കും മനസ്സിലായിട്ടില്ലേ? ആ ആയിന്ന് തന്നെ കണ്ടിപ്പോ എല്ലാവരും ചിരിയിൽ നിന്ന് പറയുന്നുണ്ട്. ഇനിയും വേറെന്തെങ്കിലും?
RSSന്റെയും BJPയുടെയും വർഗീയ പ്രചാരണത്തിന് ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
മാഷ് ഇങ്ങനെ അഴിമതിയെക്കുറിച്ച് പറഞ്ഞാലും വർഗീയ അജണ്ട. അതുപോട്ടെ, ഇവിടെ അഴിമതി പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അത് നന്നാവുമോ എന്ന കാര്യത്തിലും ഗോവിന്ദൻ മാഷിന് ചില അഭിപ്രായങ്ങളൊക്കെയുണ്ട്.
തീർച്ചയായിട്ടും നിഷേധാത്മകമായ ഒരു നിലപാടാണ്. ആ നിലപാട് സ്വീകരിച്ചുകൊണ്ട് കേരളീയ സമൂഹത്തെ അപമാനപ്പെടുത്തുന്ന, മതസൗഹാർദ്ദത്തെ തകർക്കാൻ ശ്രമിക്കുന്ന അതിഗൗരവമുള്ള ഒരു പ്രശ്നമായിട്ടാണ് അതിനെ കാണേണ്ടത്.
എന്താ ഷൈട്ടാ പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
അതെ, മൊത്തത്തിൽ നിഷേധാത്മക നിലപാടാണ് എല്ലാവരും സ്വീകരിച്ചത്. ഒരു നിഷേധാത്മക നിലപാട് ഇങ്ങനെയാണ്. മാഷ് ഇങ്ങനെ ചില വാക്കുകൾ പഠിച്ചു വന്നിട്ടുണ്ട്. വേറെന്താ, യെസ്, വൈരുദ്ധ്യാത്മക ഭൗതികവാദം, അങ്ങനെയൊക്കെ. ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളാകുമ്പം പെട്ടെന്ന് ആരും അങ്ങോട്ട് ഓർത്ത് വെക്കത്തുമില്ല. പെട്ടെന്ന് എന്തെങ്കിലും ഒരു ചോദ്യം ചോദിക്കാൻ വന്നാൽ അതും അങ്ങ് പോവും. ഈ ഒരു തരം സൈക്കോളജിക്കൽ മൂവ്, അത് തന്നെ.
Psychological move.
ഇത് ഒരു വലിയ കള്ളക്കളിയും അഴിമതിയുമാണ്. 232 കോടി രൂപ കേരളത്തിലെ ജനങ്ങളെ കയ്യിൽ നിന്ന് പിഴിഞ്ഞെടുത്ത് സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും നൽകാനുള്ളൊരു നീക്കത്തിന്റെ ഭാഗമായി മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ.
അഴിമതിയോ? അഴിമതിയില്ലാത്ത സ്വച്ഛന്ത സുന്ദര ഭൂമിയാണ് നമ്മുടെ മുഖ്യമന്ത്രി സ്വപ്നം കാണുന്നത്. ഇവിടെ കിറ്റ് കൊടുത്ത് വളർത്തി വലുതാക്കിയ ജനത്തിനോട് ഉത്തരവാദിത്തമുള്ളവർ അവരുടെ ജീവന് വേണ്ടി ചിലപ്പോൾ ക്യാമറ വയ്ക്കും. അതിലിങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കരുത് പ്ലീസ്.
തീർച്ചയായിട്ടും നിഷേധാത്മകമായ ഒരു നിലപാടാണ്.
അതെ, എന്തൊരു നിഷേധാത്മകത! വെറുതെ വന്ന് ഈ പദ്ധതിയെ തകർക്കുകയാണ് ഇവരുടെ ഉദ്ദേശം. അത് നടക്കില്ല, സമ്മതിക്കില്ല. വെള്ളമടിക്കുന്നവരെ മണപ്പിച്ച് കണ്ടുപിടിക്കാനുള്ള സാങ്കേതിക വിദ്യ വരെ ഈ ക്യാമറയിലുണ്ട്.
ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു, അദ്ദേഹത്തിന് ഒന്നും മറയ്ക്കാനില്ലെങ്കിൽ UDF ആവശ്യപ്പെട്ട പോലെ എന്തുകൊണ്ട് ജുഡീഷ്യൽ അന്വേഷണത്തിന് തയ്യാറാകുന്നില്ല?
അത്
ആ ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ആ പറങ്ങട്.
മടിയിൽ കനമില്ലാത്തവന് വഴിയിൽ ഭയക്കേണ്ട എന്നാണ് ആ ആപ്തവാക്യം. തൽക്കാലം ഞങ്ങൾ വിജിലൻസ് അന്വേഷണം കൊണ്ട് തൃപ്തിപ്പെട്ടോളാം. എന്തായാലും ഞങ്ങൾക്ക് AI camera വേണം.
പാവപ്പെട്ട സ്കൂട്ടറിന്റെ പുറകിലിരുന്ന് യാത്ര ചെയ്യുന്ന പാവപ്പെട്ടവന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ഈ പണം എവിടെ പോകുന്നു?
ആരാന്നറിയാമോ? ആരാണ്?
നോ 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 നോ, ഈ ബൈക്ക് യാത്ര ഒട്ടും സുരക്ഷിതമല്ല. അതും കുടുംബമായിട്ട് കുട്ടികളുമൊക്കെ ആയിട്ട് പോകുന്നത് തെറ്റാണ്. കാര്യം അത് അപകടം ക്ഷണിച്ചു വരുത്തും. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നമുക്ക് പട്ടിണിപ്പാവങ്ങളായ ഓരോ കുടുംബത്തിനും ഓരോ കാറ്. അതാണ് നമ്മുടെ ആ മഹാത്മാവ് കാണുന്ന മഹത്തായ സ്വപ്നം. അതുകൊണ്ട് ഈ കാറും കിറ്റിൽ ഉൾപ്പെടുത്തുന്നതിനെ കുറിച്ച് നമ്മുടെ സർക്കാർ ആലോചിച്ച് വരുന്നുണ്ട്. സന്തോഷമായല്ലോ അരുണേട്ടാ. എന്നാ പിന്നെ ശരി.